അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നെടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് മതത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ. കാരണം ഇന്ന് എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു സബ്ജക്റ്റ് ഇന്ന് നിലനിൽക്കുന്നുള്ളൂ, മനുഷ്യർ തമ്മിലുള്ള ഭിന്നിപ്പ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ മതം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. മതം എന്താണ് നമ്മോട് പറയുന്നതെന്നും എന്താണ് യഥാർത്ഥ സൃഷ്ടാവെന്നും എങ്ങനെയാണ് നമ്മളതിനെ ഫോളോ ചെയ്യേണ്ടതെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നൊരിക്കലും അങ്ങനെ ഒരു സംഭവം നടക്കില്ല. പക്ഷേ നമ്മൾ അതിനൊന്നും മനസ്സിലാക്കാനോ നമ്മളതിനെ അന്വേഷിക്കാനോ നമ്മൾ ശ്രമിച്ചിട്ടുമില്ല. ഇനി യഥാർത്ഥ സത്യങ്ങൾ നമുക്ക് വന്നെത്തിയിട്ടുണ്ട്, അത് എല്ലാ ഗ്രന്ഥങ്ങളിലും എത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനിയെങ്കിലും നമ്മൾ മരിക്കുന്ന ഒരു ദിവസം മുന്നെങ്കിലും നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മരിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു പരാജയമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കിത് വ്യക്തമായിട്ട് ഞാൻ എത്ര തെളിവോട് കൂടിയാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അധ്യായം 10 സൂറ യൂനസിലെ 94-ാമത്തെ ആയത്താണ് പറയുന്നത്. ഇനി നിനക്കും നാം അവതരിപ്പിച്ചതിനെ പറ്റി നിനക്ക് വല്ല സംശയമുണ്ടെങ്കിൽ നിനക്ക് മുമ്പ് തന്നെ വേദഗ്രന്ഥം വായിച്ചു വരുന്നവരോട് ചോദിച്ചു നോക്കുക. തീർച്ചയായും നിനക്ക് നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള സത്യം വന്നു കിട്ടിയിരിക്കുന്നു. അതിനാൽ നീ സംശയാലുക്കളുടെ കൂട്ടത്തിലായി പോകരുത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളിയവരുടെ കൂട്ടത്തിലും നീ ആയിപ്പോകരുത്. എങ്കിലും നീ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ മുമ്പുള്ള വേദക്കാരോട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാനും വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് സത്യം വന്നിട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഏത് ഗ്രന്ഥങ്ങളിലും വന്നിട്ടുള്ള സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ സാമ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നത്, അവരോട് ചോദിച്ചു നോക്കാൻ. ഇനി അധ്യായം 29 സൂറ അങ്കബൂത്തിൽ 46, 47, 48. വേദക്കാരോട് ഏറ്റവും നല്ല രീതിയിലല്ലാതെ നിങ്ങൾ സംവാദം നടത്തരുത്, അവരിൽ നിന്ന് അക്രമം പ്രവർത്തിച്ചവരോടൊഴികെ. നിങ്ങൾ അവരോട് പറയുക, ഞങ്ങൾക്ക് അവതരിക്കപ്പെട്ടതും നിങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവം ഒരുവനാകുന്നു, ഞങ്ങൾ അവനെ കീഴ്പ്പെട്ടവരുമാകുന്നു. ഏറ്റവും രസകരമായിട്ടുള്ളൊരു ആയത്താണിത്. കാരണം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഞങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഞാൻ വിശ്വസിക്കുന്നു. നമ്മളങ്ങനെ ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അറിവ് നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ മറ്റുള്ള മതക്കാരോടാവട്ടെ മറ്റുള്ള വേദക്കാർ നമ്മൾ ഒരിക്കലും ഒരു ഭിന്നിപ്പോ എതിർപ്പോ വിദ്വേഷമോ നമുക്ക് വരൂല. കാരണം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒരുവനാവുന്നു. അവരിലേക്ക് എന്താണോ ഇറക്കപ്പെട്ടത് അതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു, നമുക്കെന്താണോ ഇറക്കപ്പെട്ടത് അത് അതിലും നമ്മൾ വിശ്വസിക്കുന്നു. കാരണം അവ സാമ്യതയുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ഞാൻ ഓരോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്.
അതുപോലെ നിനക്കും നാം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഇപ്പോൾ നാം മുമ്പ് വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവർ ഇതിൽ വിശ്വസിക്കുന്നതാണ്. ഈ കൂട്ടരിലും അതിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവിശ്വാസികളല്ലാതെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു കളയില്ല എന്ന് ഇവിടെ പറയുന്നുണ്ടല്ലോ. അവിശ്വാസികളല്ലാതെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ഒരിക്കലും നിഷേധിച്ച് കളയൂല എന്ന്. കാരണം എല്ലാ ഗ്രന്ഥങ്ങളിലും സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ സാമ്യത ഉണ്ട്. അപ്പം അത് അവരിൽ കേട്ട് വരുമ്പോൾ അവരതിനെ വിശ്വസിക്കും. ഇനി അധ്യായം യൂനസ് തന്നെ 10-ാമത്തെ സൂറത്തിൽ 107 108 പറയുന്നത്, നിനക്ക് വല്ല ദോഷവും ഏൽപ്പിക്കുന്ന പക്ഷം അവനൊഴികെ അത് നീക്കം ചെയ്യാൻ ഒരാളുമില്ല. അവന് നിനക്ക് വല്ല ഗുണവും ഉദ്ദേശിക്കുന്ന പക്ഷം അവന്റെ അനുഗ്രഹം തട്ടിമാറ്റാൻ ഒരാളുമില്ല. തന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഇച്ഛിക്കുന്നവർക്ക് അത് അനുഗ്രഹം അവൻ അനുഭവിപ്പിക്കുന്നു. അവനേറെ പൊറുക്കുന്നവനും കരുണാനിധിയും അത്രേ. അപ്പം നമുക്കെന്തെങ്കിലും ദോഷം വരാണ്ടെങ്കിലും നമുക്ക് നന്മ വരാണ്ടെങ്കിലും അതിൽ നമ്മളെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ നമുക്ക് തണലേകാനും സൃഷ്ടാവല്ലാതെ മറ്റൊരു ശക്തി പ്രപഞ്ചത്തിലില്ല. ഇനി 108 പറയുക, ഹേ ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സത്യം നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. അതിനാൽ ആർ നേർവഴി സ്വീകരിക്കുന്നുവോ അവൻ തന്റെ ഗുണത്തിന് തന്നെയാണ് നേർവഴി സ്വീകരിക്കുന്നത്. വല്ലവനും പിഴച്ച് പോയാൽ അതിന്റെ ദോഷവും അവന് തന്നെയാണ്. ഞാൻ നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല. നിനക്ക് സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിന്തുടരുക. അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നത് വരെ ക്ഷമിക്കുകയും ചെയ്യുക. തീർപ്പ് കൽപ്പിക്കുന്നവരിൽ ഉത്തമൻ എത്ര അവന്. ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ വന്നെത്തുന്ന സമയത്ത് നമ്മളത് പിന്തുടരാൻ നമ്മൾ ശ്രമിക്കുക. കാരണം എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നത് ഒരേ സബ്ജക്റ്റ്, ഒരേ കാര്യങ്ങൾ തന്നെയാണ്.